മോഹൻലാലിന്റെ അഴിഞ്ഞാട്ടം വേറെ ലെവല്. ഹൈപ്പ് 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 എന്ന് പറഞ്ഞാൽ ആ ലെവല് വേറെ ലെവല്. ഒരു രക്ഷയില്ല, സൂപ്പർ പടം.
കാര്യങ്ങളുണ്ടല്ലോ.
വിജയ് റെഫറൻസ് മാത്രമല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് മൂവിയുടെ റെഫറൻസസ് ഉണ്ട്. കുറെ മൂവിയുടെ റെഫറൻസസ് ഉണ്ട്. അത് എന്താണെങ്കിലും അടിപൊളിയാണ്.
അഴിഞ്ഞാട്ടം
സൂപ്പർ.
തീർച്ചയായിട്ടും അടിപൊളി പടമായിരുന്നു.
ലാലേട്ടനും ദിലീപേട്ടാ കോമ്പോ
സൂപ്പർ സൂപ്പർ. ഇത് വരുന്നത് അതിന് വലിയൊരു അഴിഞ്ഞാട്ടമായിരിക്കും. സൂപ്പർ, അടിപൊളി.
എല്ലാവർക്കും ഒരുമിച്ച് ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു പടമാണ്. നല്ല നല്ല എല്ലാം നല്ല നിലക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല എന്താ പറയുക.
ശേഷം ദിലീപിന് നല്ല തിരിച്ചുവരവായിട്ടൊരു നല്ല പടമാണത്. ജനങ്ങൾക്ക് നല്ല പ്രതീക്ഷ, അതായത് ഭരണത്തിൽ വരുന്ന കുറെ കാര്യങ്ങളും സാധാരണക്കാരിലേക്ക് മാറ്റം വരുത്തുന്ന, പ്രതികരിക്കാനുള്ള, ഭരണത്തോടുള്ള പ്രതികരിക്കാൻ നല്ല രീതിയിലേക്ക് അത്.
പൊളി പൊളി പക്കാ.
ലാലേട്ടൻ
ലാലേട്ടൻ ദിലീപ് പൊളിച്ചടിക്കും.
അവരുടെ കോംബോ എങ്ങനെയുണ്ടായിരുന്നു? രണ്ടുപേരും combo?
Combo Christian brothers 2020 നമ്മൾ ഒരുപാട് കാണില്ലേ, ആ ഒരു കെമിസ്ട്രി കറക്റ്റ് ആയി വർക്ക് ആയിട്ടുണ്ട്. ഓക്കെ, എല്ലാം കൊണ്ടും ഒരു പടം. ഇതുവരെ ഇങ്ങനെ ഒരു ജോണറിൽ സിനിമ വന്നില്ല. പിന്നെ
മോഹൻലാലിന്റെ അഴിഞ്ഞാട്ടം വേറെ ലെവല്. ഹൈപ്പ് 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 എന്ന് പറഞ്ഞാൽ ആ ലെവല് വേറെ ലെവല്. ഒരു രക്ഷയില്ല, സൂപ്പർ പടം.
ലാലേട്ടനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ലാലേട്ടന്റെ ആ മാസ് സീനാ പോലെ കണ്ട ലാലേട്ടൻ ഫാൻസിനൊക്കെ രോമാഞ്ചം, രോമാഞ്ചിഫിക്കേഷൻ സീനാണ് മുഴുവൻ. ദിലീപ് ഫാൻസ് ലാലേട്ടൻ ഫാൻസ് ആസ്വദിച്ച് അടിച്ചു പൊളിച്ച് കാണാൻ പറ്റുന്ന പടം.
പുള്ളി അത്രക്ക് ഡാൻസ് കളിക്കാൻ, പാട്ട് പാടാൻ, എന്ത് വേണം ചെയ്യാം. നിങ്ങൾ എൻജോയ് ചെയ്യുകയാണെങ്കിൽ പടം ടിക്കറ്റ് ബുക്ക് ചെയ്തോ. പടം super hit, 100% sure. Dileep back, Dileep back, Dileep come back ആണ്. ദിലീപിന്, ദിലീപ് വന്നു, തിരിച്ചു വന്നു. ഇതാണ് നമുക്ക് വേണ്ടത്. ഇത് കിട്ടിയിരുന്നു. ഗൂസ് ബംസ്, നമുക്ക് രോമനിറ്റ് എണീറ്റും ഡാൻസ് കളിക്കണം, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടുന്ന സിറ്റുവേഷൻ ആയിരുന്നു. കാരണം അങ്ങനത്തെ ഒരു കോമ്പോ, പല പാട്ടുകൾ, എന്റെ പൊന്നോ, ടോട്ടലി യൂത്തിന് വേണ്ടി ഇറക്കിയ വേറെ ലെവൽ വന്നു. നമ്മുടെ മാർക്കാണ്ടണി ലെവലില്ലേ, മാർക്കാണ്ട് ഫുട്ബോൾ സ്റ്റെപ്പില് മലയാളത്തിൽ ആദ്യമായിട്ട് ഇറങ്ങണ പടം. വേറെ ലെവൽ, എൻജോയ് ചെയ്യാൻ പറ്റും, സൂപ്പറായിട്ട് കാണാൻ പറ്റും. 3 മണിക്കൂറോ ഒന്നും എല്ലാം മറന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ പടം ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ ലെവലാണ്, വേറെ ലെവൽ.
ലാലേട്ടന്റെ ദിലീപേട്ടന്റെ അഴിഞ്ഞാട്ടം തന്നെയാണ്.
ലാലേട്ടൻ അയിഞ്ഞാടുവാണ്, ഒന്നും പറയാനില്ല. രണ്ടുപേരും അയിഞ്ഞാടുവാണ്. ഇതാണ് പടം. ഇങ്ങനെയൊക്കെ പടം ചെയ്യണത് എന്ത്, ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല. ബബ ഇത്ര ഹൈപ്പ് ഉണ്ടെങ്കിൽ ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല. വന്നപ്പോ എക്സ്പെക്ടേഷൻ 10 ഇരട്ടി എനിക്ക് കിട്ടി. ആ രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഇത്ര ഇത്ര എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത്ര എൻജോയ്മെന്റ് നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ വന്ന് എക്സൈറ്റഡ് ആയി തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ വേറെ യൂണിവേഴ്സിലാണ്, നമ്മൾ അവരുടെ ഒപ്പമാണ്. ആ രീതിയിൽ എൻജോയ് ചെയ്ത് നമ്മൾ എല്ലാം മറന്ന് ഒച്ചപ്പാടുണ്ടാക്കി കാർപ്പ് വിളിച്ച് കൈയടിച്ച്, oh awesome, it's awesome man. Every second നമുക്ക് ഗൂസ് ബംസ് വരും, എവറി സെക്കൻഡ് നമുക്ക് ഗൂസ് ബംസ് വരും. ലാലേട്ടനെ കണ്ടു കഴിഞ്ഞപ്പോ നോക്കേണ്ട ആവശ്യമില്ല. ഓ, വേറെ ലെവൽ.
ദിലീപേട്ടന്റെ കമ്പാക്ക് തന്നെയാണ്.
കംബാക്ക് ആണ്, 100% കംബാക്ക് ആണ്. കാരണം കഴിഞ്ഞ കുറെ ഇയേഴ്സ് ആയിട്ട്.
എങ്ങനെയുണ്ട് ഫീഡ്ബാക്ക്? സന്തോഷമുണ്ട്. പ്രേക്ഷകർ സന്തോഷം, ഞങ്ങൾ സന്തോഷം, പ്രേക്ഷകർ സന്തോഷപ്പെടുന്നു.
കലക്കി കലക്കി. ദിലീപേട്ടന്റെ ഗംഭീര മാസ സാധനമാണ്. നിങ്ങൾ ഒരാളും പ്രതീക്ഷിക്കാത്ത സാധനങ്ങളാണ്. ഇതുവരെ ഇങ്ങനത്തെ ഒരു ഷോ കണ്ടിട്ടുണ്ടാവില്ല. കാരണം മൂന്നാല് ലെജൻഡ് കളികളാ കളിക്കണേ. Complete mass, complete mass. ഒരു സാധനം പോലും ഒരു പ്രശ്നമില്ലാത്ത അടിപൊളി സാധനമാണ് ഇറങ്ങിയേക്കണേ. ഇത് ടീം അങ്ങോട്ട് തൂക്കിന്ന് പറയണം. അത്ര ഗില്ലിബാല ടീം. ആ ഫീലിന്ന് മാറാൻ പറ്റും.
ലാലേട്ടനും രണ്ടുപേരും കൂടെ പോകുമ്പോ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. സൂപ്പർ മാസ് ആയിരുന്നു. ഒരു തെലുങ്ക് സൂപ്പർ ഹിറ്റ് മൂവി കാണുന്ന പോലെ.
ലാലേട്ടന്റെ മീശ ഭരിക്കുന്നതൊക്കെ കൂടി കാണാം. നരസിംഹത്തിനും നടരാജന് ശേഷം ലാലേട്ടന്റെ മീശ കാണാം. അപ്പോ ഇത് പറയാൻ പറ്റുന്നത് അഴിഞ്ഞാട്ടം,
സൂപ്പർ.
പാട്ട് ഗംഭീരമാണ്. പാട്ട് പോലെ മാത്രമല്ല, പടം നല്ല ഗംഭീരമാണ്. നെഗറ്റീവ് പറയുന്നവർ നോക്കി പടത്തിന് കയറാണ്ടിരിക്കരുത്. പടത്തിന് ആള് കയറുക. ദിലീപേട്ട
ചുമരും ചാരി കണ്ണ് കലങ്ങാനിരിക്കണ സങ്കടമല്ല. ഭക്ഷണം കഴിക്കും, ഉപ്പിലിട്ട മാങ്ങ മുളക് പൊടി ചേർക്കുക. താജ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ആലോചിക്കുക തന്നെ വേണം. ഈ നാലാം ക്ലാസ്സുകാർ ഇവിടം വരെ എത്തി. ഇത്രയും വലിയൊരു ക്രൂവിന്റെ ലാലേട്ടൻ, ദിലീപേട്ടൻ, വിനീതേട്ടൻ, ധ്യാനേട്ടൻ, ഇത്രയും വലിയ ബെപ്പ ഒരു മൂവിയിൽ ചെറിയൊരു വേഷം ചെയ്യാൻ പറ്റി ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ആ സീന് ലെങ്ത് ആയത് കൊണ്ട് കട്ടായതാണ്. അത് ഉടൻ തന്നെ യൂട്യൂബിൽ വരും. ഇത്രയും വലിയ എല്ലാ ടീമും ഇവരുടെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റി ഞാനിന്ന് ഒരുപാട് ഹാപ്പി. കേറും. ദിലീപേട്ട ഒരുപാട് സന്തോഷം. എന്തായാലും ഒരുപാട് ഹാപ്പി. അപ്പൊ എല്ലാവരും ബെപ്പ കാണുക, വിജയിപ്പിക്കുക. മാസ് പടമാണ്. ഫാമിലി ആയിട്ട് എല്ലാവരും ക്രിസ്മസിനെ തകർക്കുക. നമ്മുടെ സ്വന്തം ബെപ്പ. ഒരുപാട് സന്തോഷം.
നെഗറ്റീവായിട്ട് പറയുന്ന
അവരോട് അവര് പറയുന്നവര് പറഞ്ഞോട്ട്, നമ്മളത് നോക്കണ്ട. വിജയണം പറയുമ്പോലെ ഉസ്പേത്തന അവർക്ക് ടൊമ്മണും കടുപ്പേത്തന കമ്മണറിന്റെ വാഴ്ക്ക ജമ്മെന്ന് പോവുക. എന്തായാലും ഈ ക്രിസ്മസിനെ തകർപ്പ മൂവിയാണ് നമ്മുടെ ബെപ്പ. ജനപ്രിയ നായകൻ ലാലേട്ടൻ, വിനീതേട്ടൻ, ധ്യാനേട്ടൻ.
വിജയ് റെഫറൻസ് മാത്രമല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് മൂവിയുടെ റെഫറൻസസ് ഉണ്ട്. കുറെ മൂവിയുടെ റെഫറൻസസ് ഉണ്ട്. അത് എന്താണെങ്കിലും അടിപൊളിയാണ്. നന്നായിട്ടുണ്ടായിരുന്നു. അതിന് പറയാം, നന്നായിട്ടുണ്ടായിരുന്നു. നൈസായിരുന്നു. തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താണെങ്കിലും അത് തിയേറ്ററിൽ തന്നെ കാണുക. കുറെ മൂവീസിന്റെ റെഫറൻസസ് ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട മണിച്ചേട്ടന്റെ പാട്ടുകളിലുള്ള ഒരു സ്റ്റണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് തിയേറ്ററിൽ തന്നെ കണ്ടാലാണ് അതിന്റെ ഒരു എഫക്ട് കിട്ടത്തുള്ളൂ. അത് തിയേറ്ററിൽ മിസ്സാക്കരുത്. മോഹൻലാലിന്റെ ആണെങ്കിലും ലാസ്റ്റ് വരുന്ന ഒരു ക്യാമിയോ റോളൊക്കെ ഉണ്ട്. അത് വെറുതെ സ്പോയിലർ ആവും പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണെങ്കിലും തിയേറ്ററിൽ തന്നെ കാണാം.
ഈ ലെവലിൽ ഹൈ പ്രതീക്ഷിക്കുന്നു.
ഇല്ല, പ്രതീക്ഷിച്ചിരുന്നില്ല. നൈസായിരുന്നു. പക്ഷെ എന്താണെങ്കിലും എക്സ്പെക്ട് ചെയ്തതിലും കൂടുതലായി.
നല്ല പടം, നല്ല പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ച് കാലത്തിന് ശേഷം ദിലീപിന് നല്ല തിരിച്ചുവരവായിട്ടൊരു നല്ല പടമാണത്. ജനങ്ങൾക്ക് നല്ല പ്രതീക്ഷ, അതായത് ഭരണത്തിൽ വരുന്ന കുറെ കാര്യങ്ങളും സാധാരണക്കാരിലേക്ക് മാറ്റം വരുത്തുന്ന, പ്രതികരിക്കാനുള്ള, ഭരണത്തോടുള്ള പ്രതികരിക്കാൻ നല്ല രീതിയിലേക്ക് അത് ജനങ്ങളിലേക്ക് എത്തിച്ച ഒരു നല്ല പടം.
രാഷ്ട്രീയ പടമാണോ അത്?
രാഷ്ട്രീയ പടം എന്നല്ല, സാധാരണ ജനങ്ങൾക്ക് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പാർട്ടി തരത്തിലല്ല, ജനജീവിതത്തിന് കണക്കായിട്ട് വരുന്ന ഒരു ഭരണത്തിന് തെറ്റ് ചെയ്യുന്ന ഓരോ മന്ത്രിമാർക്കെതിരെയുള്ള പടം തന്നെ.
സാധാരണ ഒരു കോമഡി ജോണറാണല്ലോ, അതിൽ നിന്നെല്ലാം മാറിയിട്ടുണ്ട്.
അല്ലല്ല, കോമഡി നോക്കുന്നില്ല, കാര്യമാത്രം പ്രസക്തമായിട്ടാണ് ഓരോ സീനും കടന്നു പോകുന്നത്.
അതിൽ നിന്നെല്ലാം ലാലേട്ടൻ വരുമ്പോ എങ്ങനെയുണ്ട്?
ലാലേട്ടൻ ആദ്യം ലാലേട്ടനോട് ഭയങ്കര താല്പര്യമുള്ള ആൾക്കാർക്ക് ലാലേട്ടന്റെ ആ ഒരു ഭാവം, രൂപം, ദിലീപിന് നല്ല തിരിച്ചുവരവുള്ള ഒരു പടം തന്നെയാണ്. ധനഞ്ജയ് ശങ്കർ നന്നായി അത് സംവിധാനം ചെയ്തു എന്നുള്ളതാണ് ഇതിന്റെ വിജയം.
ഇപ്പോഴത്തെ ദിലീപിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലേക്ക് കോടതി വിധിയൊക്കെ വന്നതിന് ശേഷമാണ്, അതിനുശേഷമാണ് ഈ സിനിമ വരുന്നതല്ലോ. അപ്പൊ കുറെ കൂടി ഒരു
അല്ല, എല്ലാരും ദിലീപിനെ കാണുന്നില്ല, പടം കാണൂല എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ മാറ്റത്തിന് കണക്കായിട്ടുള്ള ഒരു പടമാണ്. വ്യക്തിപരമായിട്ടോ കാര്യങ്ങളോ ഇല്ലതല്ല, ദിലീപിന്റെ ഒരു തിരിച്ചുവരവ് ഈ പടത്തിലേക്ക് കൂടെ വരുന്നുണ്ട്.
അത്ര ഒരു ബഹിഷ്കരണവും നയിക്കില്ല.
ഇല്ല ഇല്ല, ബഹിഷ്കരണത്തിന് സാധ്യതയില്ല ഈ പടത്തിൽ. എല്ലാരും കണ്ട് ദിലീപ് കാണും കാണും എല്ലാരും.
സിനിമ ഇഷ്ടപ്പെടുന്നവർ കാണും.
ഇല്ല, പക്ഷേ അടിപൊളിയാണ് സിനിമ. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് മസ്റ്റായിട്ടും. തിയേറ്റർ ഫാസ്റ്റ് മൂവിയാണ്.
നന്നായിട്ടുണ്ടായിരുന്നു, നല്ല മൂവിയാണ്.
പെർഫോമൻസ് സൂപ്പർ. ഒന്നും പറയണ്ട, അവർ രണ്ടാളും വന്ന അങ്ങനെയാണല്ലോ.
എല്ലാവരുടെയും റെസ്പോൺസ് ഞാൻ കേൾക്കുന്നേ ഉള്ളൂ.
അഖില അഖില എങ്ങനെയുണ്ട് പ്രേക്ഷകരോടൊപ്പം കണ്ടിട്ട്?
ഞാൻ അത് വേറൊരു ഫീലാ. പ്രേക്ഷകരോട് കാണുമ്പോ നമ്മള് വേറെ ഏതോ സ്ഥലത്ത് നിൽക്കുന്ന ഫീലാ.
ലാലേട്ടന്റെയും ദിലീപേട്ടന്റെയും പക്ക ഒരു അഴിഞ്ഞാട്ടം കണ്ട ഫീലിംഗാണ്. ഒരുപാട് മാസ് സീനുകളും ഒരുപാട് കയ്യടി വീണ മുഹൂർത്തങ്ങളുണ്ടായിരുന്നു. ഒരുപാട് മുഹൂർത്തങ്ങൾ തിയേറ്ററിൽ 100 മാത്രമല്ല എല്ലാ ലെവലും എങ്ങനെ സ്ക്രീനിലുണ്ടാകുന്ന മൊമെന്റുകളുണ്ടല്ലോ, ഫാൻ ബോയ് മൊമെന്റ് ഉണ്ടാവില്ലോ, എങ്ങനെയുണ്ട് ആ മൊമെന്റൊക്കെ?
ആൾക്കാർ പറയട്ടെ, ഞാനൊന്നും പറയാം, ഞാനെല്ലാം കേൾക്കാം.
മറ്റേ പുറത്ത് നടക്കുന്ന വിമർശനങ്ങളൊക്കെ ഈ ഇത്തരത്തിൽ ധനഞ്ജയുടെ ഒരു സിനിമയാണല്ലോ ഇത്. അതെത്ര ഏതെങ്കിലും തരത്തിൽ ഇതിനെ ബാധിക്കുമെന്നുള്ള ഭയമോ പേടിയോ ഉണ്ടോ, അല്ലെങ്കിൽ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നത്?
അല്ല, സിനിമ എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ഇനി ബാക്കി ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ആൾക്കാർ അതിനെ സ്വീകരിക്കല്ലേ.
ദിലീപിന്റെ അഴിഞ്ഞാട്ടം.
അതെ അതെ അതെ. ബൈജു സാറിന് ഏറ്റവും നല്ലൊരു ക്യാരക്ടർ അതിൽ കിട്ടിയിട്ടുള്ളത്. ഇതുവരെ ചെയ്ത് വെച്ചിട്ട് നല്ലൊരു മുഴുനീള ക്യാരക്ടറാണ് കിട്ടിയത്. ദിലീപേട്ടനും ലാലേട്ടനും ആ മർജിതത്തിൽ
പിന്നെ വിനീത് ശ്രീനിവാസനില്ലേ, ആ വിനീത് ശ്രീനിവാസൻ ദിലീപേട്ടൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒപ്പത്തിനൊപ്പം വരുന്നു.
അതെ അതെ അതെ. അത് ഒരു വില്ലനാണ്, ഭയങ്കര രസമായിട്ടില്ല ആ ഒരു സംഭവം. പക്ഷെ ലാസ്റ്റ് വരെ ആ
ധ്യാൻ ശ്രീനിവാസൻ.
ജാനേഷ് പാരകളെ രണ്ടുപേരും കൂടി ആ മുസ്ലിമിനെ പറ്റിയുള്ള കുറച്ച് പാരകളുണ്ട്. അത് കോമഡിയാണ്. കോമഡിയും മ്യൂസിക്കും എല്ലാം കൊണ്ടും തകർത്തടി സിനിമയാണ് നമ്മുടെ ബബ്ബബ്ബ.
തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ കൈയടിക്കാൻ തോന്നിയ നിമിഷം ഏതായിരുന്നു?
പിന്നെ ലാലേട്ടനും കൂടി യോജിച്ച സമയങ്ങളിലൊക്കെ ഭയങ്കരമായിരുന്നു.
അണ്ണൻ തമ്മിൽ.
അതെ.
മാഡം, ദിലീപേട്ടൻ തിരിച്ചു വരാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചു. ദിലീപേട്ടൻ തിരിച്ചു വരാം. ആ ദിലീപേട്ടൻ തിരിച്ചു കിട്ടി ഞങ്ങൾക്ക്. ആ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. ഇത് വേറെ ഇതിനു വേണ്ടി പറഞ്ഞതല്ല, ദിലീപേട്ടൻ തിരിച്ചു വന്നു. കാരണം ദിലീപേട്ടനെ കാണാനും ദിലീപേട്ടൻ തിരിച്ചു വരാൻ വേണ്ടി ഒരുപാട് ഞങ്ങൾ പ്രാർത്ഥിച്ചു, ആത്മാർത്ഥത. ഇപ്പൊ ചിലവർ പറയുന്നത് ചുമ്മാ പറയണ, പക്ഷെ ആത്മാർത്ഥമാണ്. ദിലീപേട്ടനെ ഇനി കിട്ടും. നമ്മുടെ പഴയ ദിലീപേട്ടൻ ജനപ്രിയ താരമായിട്ട് ഇനി നമുക്ക്
ദിലീപേട്ടന്റെ പ്രതിഭ അടിച്ചമർത്താൻ പറ്റില്ല, അങ്ങനെ വിശ്വസിക്കുന്നു.
ഇനി അടിച്ചു നിർത്താൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു അതെല്ലാം അത് ചെയ്തില്ല എന്നുള്ള കോടതി പറഞ്ഞു. ഇനി എന്നിട്ടും ആളുകൾ ശിക്ഷിക്കുന്നുണ്ട് പുള്ളിയെ, അല്ലേ?
കോടതി പറഞ്ഞു.
ചില കോടതി പറയും, ചില വീട്ടമ്മമാരൊക്കെ പറയുന്നുണ്ട് ദിലീപേട്ടന്റെ പടം വയ്ക്കുക, അതൊക്കെ മോശമാണ്.
കോടതിയെ അപമാനിക്കാണ് ആളുകൾ.
ദിലീപേട്ടൻ തിരിച്ചു വന്നിരിക്കുകയാണ്, നല്ലൊരു മനുഷ്യനായതുകൊണ്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. പുള്ളി സിനിമയാണെങ്കിൽ ലാലേട്ടനും ദിലീപേട്ടനും ഗംഭീരം. പിന്നെ വിനീത് ശ്രീനിവാസൻ അദ്ദേഹം എങ്ങനെ അഭിനയിക്കുന്നത് ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ ധ്യാന്, ഇവരൊക്കെ മത്സരിച്ച് അഭിനയിച്ചു. പിന്നെ മണിയൻപിള്ള രാജേട്ടൻ, തമിഴിൽ നിന്ന് തന്നെ സൂര്യ, ഒരുപാട് പേരുണ്ട്. ഗംഭീരം പടം. എന്തായാലും എല്ലാവരും കാണും.
ആൾക്കാർ ഒന്നിച്ച് പ്രയത്നിക്കുന്ന സിനിമ ഉണ്ടാകുന്നത്. 2.5 മണിക്കൂർ ആൾക്കാരെ പിടിച്ചിരുത്താന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പടം കാണണം. ഒരു അഴിഞ്ഞാട്ടമാണ്, ശരിക്കും കാണണം. ദിലീപേട്ടനും ലാലേട്ടനും ശരിക്കും അടിപൊളി പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു പഞ്ച് ഡയലോഗിന്റെ ഒരു യൂണിവേഴ്സ് തന്നെ പടത്തിനകത്തുണ്ട്. ഒരു പടം എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു അധ്വാനമാണ്. 2.5 മണിക്കൂർ ഒരേ സമയത്ത് ഒരു തിയേറ്ററിലിരുന്ന് എല്ലാവരും പല മനസ്സുള്ള ആൾക്കാർ ഒരേ സമയത്ത് ചിരിക്കുകയും കൈയടിക്കുകയും കരയുകയും ചെയ്യുക എന്നുള്ളൊരു ഇമോഷനാണ് ഒരു സിനിമ കൊണ്ട് ചെയ്യുന്നത്. ആ 2.5 മണിക്കൂർ സമയത്ത് ഇത്രയും ജനങ്ങളെ, അതായത് കേരളം ഒട്ടാകെ അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ ഒരേ സമയത്ത് ചിരിക്കാൻ പറ്റുക, ഒരേ സമയത്ത് കരയിപ്പിക്കാൻ പറ്റുക, ഒരേ സമയത്ത് ചിന്തിപ്പിക്കാൻ പറ്റുക എന്നുള്ളത് അതൊരു സംവിധായകന്റെയും ആ കൂടെ നിൽക്കുന്ന മൊത്തം ക്രൂവിന്റെയും മിടുക്കാണ്. അപ്പൊ ആ മിടുക്കാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പടം കാണുക, വിജയിപ്പിക്കുക.
സോ അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ആർട്ട് ചെയ്തത്. അതിനകത്ത് അറ്റി ബാലു വർഗീസ് ചേട്ടനാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഒറിജിനലായിട്ട് ചെയ്തത് ഞാനാണ് ആ ഒരു മൂവിയിൽ. അപ്പൊ ഈ ഒരു വലിയൊരു മൂവിയുടെ ഭാഗമാവാൻ പറ്റിയതിന് ഒത്തിരി സന്തോഷം. Thank you, thank you so much. അപ്പൊ എല്ലാവരും മൂവി കാണാം.
ആഗമത്തിൽ അഴിഞ്ഞാട്ടം നമ്മൾ തിയേറ്ററിൽ കണ്ടിറങ്ങി. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഇപ്പോ?
എന്താ പറയാ, നമുക്ക് പഴയൊരു ദിലീപേട്ടനെ തിരിച്ചു കിട്ടിയ ഒരു ഫീൽ. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ സർപ്രൈസ് പൊളിയും. അതുകൊണ്ട് അവർ വന്ന് കണ്ട് എക്സ്പീരിയൻസ് കേട്ടാ.
സൂപ്പർ പടം.
കുട്ടികളൊക്കെ ആയിട്ട് വന്ന് കാണാൻ പറ്റിയ പടമാണോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഫാമിലിക്കും കുട്ടികൾക്കും വന്ന് കാണാൻ പറ്റുന്ന ഒരു പടം.
ഈ ബഹിഷ്കരിക്കണമെന്നൊക്കെ പറയുന്ന ഈ ബഹിഷ്കരിക്കണമെന്നൊക്കെ പറയുന്നവരോട് എന്താ പറയാനുള്ളത്?
ഒരു തെലുങ്ക് പടം കണ്ട ഒരു ഫീൽ. വെറുതെയാണ്. ഈ പടം അടിപൊളിയാണ്. ദിലീപേട്ടന്റെ തിരിച്ചുവരവ് നല്ല സൂപ്പർ, അടിപൊളിയായിട്ട്.